Hi all, welcome back to Kerala P S C Talks. അപ്പോൾ നമ്മൾ ഡെയിലി Time table ഇട്ടിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇന്നലെ ഡേ വണ്ണ് നമ്മൾ കുറച്ച് Time table ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പഠിക്കാൻ പറ്റി എന്ന് ഞാൻ പറയുന്നില്ല. കുറേ പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇത് ഇത്രയും ടോപ്പിക്ക് ബിഗിനേഴ്സ് എങ്ങനെ പഠിക്കും എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എനിക്കതിൽ പറയാനുള്ളത്, നിങ്ങളിതെല്ലാം പഠിക്കണം, ഒരു ദിവസം കൊണ്ട് പഠിച്ച് തീർക്കണം എന്ന് ഞാൻ പറയില്ല. പെൻഡിങ് വരും. എനിക്ക് വരെ ഇന്നലെ പെൻഡിങ് വന്നു. ഓക്കെ, എല്ലാം കൂടെ ഒരുമിച്ച് നടക്കില്ല. ഒന്നാമത് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പം ഉണ്ട്. എനിക്ക് തൊണ്ട വേദനിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നിങ്ങൾ വീഡിയോ വേണം എന്ന് കുറച്ച് പേര് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലെങ്കിൽ കമ്മ്യൂണി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അത് പറ്റാത്തതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സ് രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്രയും തോനെ ടോപ്പിക്ക് തുടക്കക്കാർക്ക് പഠിക്കാൻ പറ്റുമോ? അവർക്ക് പഠിക്കാൻ പറ്റുമോ ഇല്ലേ എന്നല്ല അല്ല, നമ്മളത് എങ്ങനെ പഠിക്കും? കാരണം ഇപ്പോഴും ആ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി കുറേ പേരുണ്ട്, ഇത് അവരെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ, ഇത് ഇവരെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്ന് അങ്ങനെ ചോദിക്കണം. ആ സമയം കൊണ്ട് നിങ്ങളിത് പഠിക്കാൻ നോക്കൂ. ഓക്കെ, അപ്പോൾ അത്രയും കുറച്ചാണ് ഞാൻ തന്നിരിക്കണത്. പിന്നെ ഈ ഒരു ടോപ്പിക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റണ പിള്ളേരുണ്ട്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ എക്സാമിന് ഫോക്കസ് ചെയ്ത് ഓരോ ദിവസം Time table വെച്ച് പഠിക്കുന്ന പിള്ളേർക്കുണ്ട്, അവർക്കിത് യൂസ്ഫുള്ളാവും. പിന്നെ ബിഗിനേഴ്സിന് എന്തായാലും ഈ Malayalam, English, maths, current affairs ഇത് ഡെയിലി കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അതെങ്കിലും നിങ്ങൾ ഡെയിലി കൊണ്ടുപോവുക. തുടക്കക്കാരെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര ലക്കായിരിക്കും. കാരണം ഇങ്ങനെ പി എസ് സി ഇതാണെന്ന് അറിഞ്ഞിട്ട് പഠിക്കണ കുറേ പിള്ളേരുണ്ട്, അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ഇട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി രണ്ടാമത്തെ ദിവസത്തെ ടൈം ടേബിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി വീഡിയോ ഇടാൻ ചെയ്യാനൊക്കെ, എണീക്കാനും കുറച്ച് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പഠിത്തവും കാര്യങ്ങളും അത് നടന്നു പോണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഡേ ടു ഡേ ത്രീ അങ്ങനെ ഒരു നാളെയും കൂടി ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാം. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഒന്നല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യാം. എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇതാണെങ്കിലും ഇന്നലത്തെ ആണെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ Time table പറയണത്, നമ്മൾ ഇന്നലെ ഭരണഘടനയൊക്കെ പഠിച്ചു അല്ലേ? തുടക്കം നമ്മൾ ഭരണഘടനയായിരുന്നു. ഞാൻ ഇന്നലെ ഭരണഘടനത്തെ ആമുഖ ആമുഖം ക്ലിയറാക്കി പഠിച്ചു കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി പഠിച്ചതായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒന്നും കൂടി തറവായി. അപ്പോൾ ഇന്ന് നമ്മൾ ഭരണഘടനയാണ് ഫസ്റ്റ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം കേട്ടോ, മാറ്റണം. ഇതന്നെ പഠിക്കണമെന്ന് ഞാൻ പറയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇന്ന് ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ കുറേ വർഷങ്ങളും കാര്യങ്ങളും ആൾക്കാരുടെ പേര്, കമ്മിറ്റികൾ, അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച്, അതായത് നമ്മൾ ആമുഖം ഈ ഭരണഘടന നിർമ്മാണ സമിതിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അത് നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഫുള്ള് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സമിതി. പിന്നെ നമ്മുടെ ഹിസ്റ്ററി മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. കേരള ഹിസ്റ്ററി, മറ്റേ ഇന്ത്യൻ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി. അപ്പോൾ ഞാൻ വേൾഡ് ഹിസ്റ്ററിന്ന് ഒരു ടോപ്പിക് കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജോഗ്രഫി പഠിച്ചു, അതിൽ കാറ്റും ശിലകളും. ഓക്കെ, ജോഗ്രഫിയും ഹിസ്റ്ററിയും ഒരു ദിവസം കൊണ്ടുപോകാൻ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ റഷ്യൻ വിപ്ലവമൊക്കെ കുറച്ച് പേജൊന്നുമല്ല നമുക്ക് പഠിക്കാനുള്ളത്, ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ഇപ്പോൾ റാങ്ക് ഫയൽ യൂസ് ചെയ്യണവരാണെങ്കിൽ റാങ്ക് ഫയലിന് ഒരുപാട് പഠിക്കാനുണ്ട് റഷ്യൻ വിപ്ലവത്തിനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നാളെ ഇടുകയാണെങ്കിൽ ഞാൻ ഈ ഹിസ്റ്ററിയിൽ നിന്ന് ഇടത്തില്ല. ഓക്കെ, റഷ്യൻ വിപ്ലവം പഠിക്കാൻ രണ്ട് ദിവസം വേണം, എല്ലാവർക്കും വേണം, എനിക്കും വേണം. ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച് തീർക്കണവരുണ്ടാവും കേട്ടോ, അതെനിക്കറിയത്തില്ല. ഒരു ദിവസം എന്തായാലും തീരും എന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തേക്ക് റഷ്യൻ വിപ്ലവം ആക്കും, അത് കഴിഞ്ഞിട്ട് റിവിഷനും ആക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വേൾഡ് ഹിസ്റ്ററി രണ്ടാമത്തെ ദിവസം എടുത്തു. പിന്നെയുള്ളത് ഫിസിക്സിൽ ലെൻസ്. നമ്മൾ ഇന്നലെ ബയോളജിയിൽ രോഗവും രോഗകാരികളും എടുത്തു അല്ലേ. അപ്പോൾ ഇപ്പോൾ ഫിസിക്സ് എടുത്തു. അല്ല നിങ്ങൾക്ക് കെമിസ്ട്രി വേണമെന്നുണ്ടെങ്കിൽ അതിലേതൊരു ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ ഇതിലേക്ക്. ഓക്കെ, പിന്നെ മലയാളം, മലയാളത്തിലെ പദശുദ്ധിയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിലെ ആർട്ടിക്കിൾസ്, മാത്സിലെ കലണ്ടർ, ഈ മൂന്നെണ്ണം നിങ്ങൾ ഡെയിലി കൊണ്ടുപോകട്ടെ. ഏതൊക്കെ പഠിച്ച് തീർത്തില്ലെങ്കിലും ഈ മൂന്നെണ്ണം, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഡെയിലി കൊണ്ടുപോവുക. ബാക്കി എന്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ മൂന്നെണ്ണം പഠിച്ചിട്ടേ ഉറങ്ങാവൂ എന്നുള്ളൊരു തീരുമാനത്തിൽ നിങ്ങൾ എത്തുക. ഓക്കെ, അപ്പോൾ ഈ മൂന്നെണ്ണം ഈ കറണ്ട് അഫയേഴ്സും ഈ നാലെണ്ണം ഡെയിലി നിങ്ങൾക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് അത് ഡെയിലി നോക്കണം എന്ന് പറയുന്നത്. അപ്ഡേറ്റ് ആയി പോയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒരുപാട് ബൾക്കായിട്ട് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ മൂ ഈ നാലെണ്ണം ഡെയിലി കൊണ്ടുപോവുക. ബിഗിനേഴ്സ് ആണെച്ചാലും പി എസ് സിക്ക് രണ്ട് മൂന്ന് വർഷമായ ആൾക്കാരാണെച്ചാലും ഈ ഒരു നാലെണ്ണം നിങ്ങൾ ഡെയിലി കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. അതുകൊണ്ട് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ ഈ പദശുദ്ധിയിലും ആർട്ടിക്കിൾസിനും കലണ്ടറിനൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. ആർട്ടിക്കിൾസ് ആണെച്ചാലും നമുക്ക് ഒരു ചോദ്യം എന്തായാലും ഉറപ്പല്ലേ, പദശുദ്ധി എന്നാണെങ്കിൽ ഒരു ചോദ്യം ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് തറയായി പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. പിന്നുള്ളത് നമ്മുടെ സുപ്രധാന നിയമങ്ങളിൽ ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരില്ലേ, ഇതാ കണ്ടോ സുപ്രധാന നിയമങ്ങളിൽ നമ്മൾ ഇന്നലെ എടുത്ത വിവരാവകാശ നിയമമായിരുന്നു. ഇനി എടുത്തത് ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണമാണ്. പൗരാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. പിന്നെ പട്ടികജാതി പട്ടിക പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം, ഇതൊക്കെ നമുക്ക് വരുന്നതാണ്. പിന്നെ കേരള സംസ്ഥാന പട്ടികജാതി അങ്ങനെ കമ്മീഷൻ നിയമം രണ്ടായിരത്തി ഏഴ്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. ഓക്കെ, അപ്പോൾ അതിൽ അതിലൊക്കെ വരുന്നതാണ് ഈ ഒരു ഇത്. അപ്പോൾ ഞാൻ ഓരോരോ ടോപ്പിക്കായിട്ട് എടുത്തതാണ്. ഇപ്പോൾ ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണം ഓക്കെ, അതിൽ ഈ ഒരു രണ്ട് ടോപ്പിക്ക് പഠിക്കുക. അപ്പോൾ അതാണ് പറഞ്ഞത്, എഴുതാൻ എഴുതിയിട്ട് വെറുതെ ടൈം ടേബിൾ കൊളാക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ വിട്ടത്. നമ്മളിന്ന് കഴിഞ്ഞ പ്രാവശ്യം വിവരാവകാശ നിയമം പഠിച്ചു കഴിഞ്ഞ ടൈം ടേബിളിൽ. ഇന്ന് നമ്മൾ ഇതാണ് പഠിക്കുന്നത്, ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണം. ഇനി ഇത് കേട്ടിട്ടില്ല എന്ന് പറയരുത് കേട്ടോ ആരും, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സ് പഠിച്ചു. ഇപ്രാവശ്യം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതിലും കുറേ ക്വസ്റ്റ്യൻസ്, നടൻ, നടി, അത് ഗായിക, സംവിധായകൻ, അങ്ങനെ ഒരുപാട് സിനിമയുടെ പേരൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആവാണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കലാകായികത്തിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ. പിന്നെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ്. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഇന്നത്തെ അപ്ഡേറ്റ് ആയിട്ട് പോയിട്ട് നിങ്ങൾക്ക് ബാക്കി സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഏതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി നാലത്തെ ഏതെങ്കിലും മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റോടെ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ അല്ലെങ്കിൽ വേണ്ട ആ നവംബർ ഡിസംബർ, പിന്നെ ഈ നമ്മുടെ ഇന്നത്തെ വരെയുള്ളത്, അങ്ങനെ ഓരോ മാസം അല്ലെങ്കിൽ വൺ വീക്കത്തെ കറണ്ട് അഫയേഴ്സോ അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്നും കൂടി യൂസ്ഫുള്ളായിരിക്കും. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനൊക്കെ നമ്മുടെ മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സൊക്കെ നോക്കണം മാക്സിമം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോകുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. കുറേ പേര് ചോദിച്ചു ബിഗിനേഴ്സിന് പഠിക്കാൻ പറ്റുമെന്ന്. ഉറപ്പായിട്ടും ഞാൻ പറയുന്നില്ല പഠിക്കാൻ പറ്റുന്ന. നിങ്ങൾ എന്തായാലും ഈ നാലെണ്ണം നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കുക കേട്ടോ. ബാക്കി നിങ്ങൾക്ക് പറ്റണ പോലെ നിങ്ങൾ പഠിക്കുക, റിവിഷനും കൊണ്ടുപോകും ഒപ്പം. ഓക്കെ, കുറേ യൂട്യൂബ് ചാനലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്സിന് മാത്രമേ യൂട്യൂബ് ചാനൽ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ട്രിക് ടേണിൻ്റെ ജെറിൻ സാറിൻ്റെ യൂട്യൂബ് ചാനൽ. മാത്സ് ബിഗിനേഴ്സ് ആണെങ്കിൽ എന്തായാലും പോയി കാണുക കേട്ടോ. ബിഗിനേഴ്സ് എന്നല്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ചാനലാണ്. ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഓക്കെ, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പി വൈ ക്യു ഒക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് അത് പോയി കാണുക കേട്ടോ. എനിക്ക് കുറച്ച് സൗണ്ട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണം വീഡിയോ ഞാൻ നീട്ടി പോണില്ല, നിങ്ങളത് വെച്ച് പഠിക്കുക. പിന്നെ നമ്മൾ ഈ ടൈം ടേബിൾ എത്ര ദിവസത്തെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് ദിവസത്തെയാണ് കേട്ടോ. ഹൺഡ്രഡ് ഡേയ്സിലെ ടൈം ടേബിളാണ്. ഇപ്പോൾ ഡേ ടു ആയി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ദിവസത്തെയാണ് എത്ര ദിവസത്തെയാണെന്ന്. അപ്പോൾ ഹൺഡ്രഡ് ഡേയ്സിൻ്റെ നമ്മുടെ ടൈം ടേബിളാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാനായിട്ട് ഞാൻ മെയിനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ടൈം ടേബിൾ. ഓക്കെ, അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് നോട്ട് ചെയ്യുക. നൂറ് ദിവസത്തെ ടൈം ടേബിളാണ്. ഇന്ന് ഡേ ടു ആയി. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് പഠിച്ചിട്ട് പോവുക. ഓക്കെ, മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഏരിയ ഒക്കെ നോക്കി എവിടെയെങ്കിലും റാങ്ക് ഫയലോ നമ്മുടെ യൂട്യൂബ് ചാനലോ ടെലിഗ്രാം ചാനലോ എന്തൊക്കെ കുറേ നമുക്ക് സോഴ്സില്ലേ, അവിടെ നിന്നൊക്കെ നോക്കി കൃത്യമായി പഠിച്ച് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നാളത്തെ ടൈം ടേബിളായിട്ട് നാളെ കാണാം കേട്ടോ. ബൈ.